Hello, welcome to Neo Home Tuitions. എല്ലാ മക്കൾക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാരും പരീക്ഷാ ചൂടിലാണല്ലേ? പുറത്ത് ചൂട് അല്ലെ? അന്തരീക്ഷത്തിൽ ചൂടാണ്, ഭയങ്കര ചൂടാണ്. അകത്ത് നമുക്ക് പരീക്ഷാ ചൂടാണല്ലേ? എല്ലാരും പരീക്ഷകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെൻഷൻ ഉണ്ടോ? ഇല്ല, ടെൻഷന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? നമ്മൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പഠിക്കുന്നത് നമ്മളങ്ങ് കോൺഫിഡന്റ് ആയിട്ട് പോയിട്ട് യാതൊരു ടെൻഷനും കൂടാതെ നമ്മൾ പരീക്ഷ എഴുതും. നമുക്ക് എല്ലാവർക്കും, മക്കൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും, ടീച്ചറിന് അറിയാം കേട്ടോ. അപ്പം നമ്മൾ ഈ വർഷം എന്താണ്, ഈ അധ്യയന വർഷം അവസാനിക്കുകയാണ് അല്ലെ? നമ്മൾ ഈ ഒരു വർഷം കഷ്ടപ്പെട്ട് പഠിച്ചു. അപ്പൊ ഈ വർഷം കഴിഞ്ഞു, അവസാനിക്കുന്നു. നമ്മൾ പരീക്ഷകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് മിസ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇത്രയും ദിവസം കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലെ? ഇന്ന് നമുക്ക് കുറച്ച് എക്സാം അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അതാണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യുന്നത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് നിങ്ങളെ പരീക്ഷയിലേക്ക് ഹെൽപ്പ് ചെയ്യും, ഉത്തരങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് മിസ് വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് അതിലേക്ക് പോകാം. അതിനു മുമ്പ് മിസ് എന്നും ചോദിക്കാനുള്ള ഒരു GK question ഉണ്ടല്ലേ? GK question, ഇന്നത്തെ GK question എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം അടുത്ത മാസം അല്ലെ, അടുത്ത മാസം അല്ലെ, ഇനി ഒരാഴ്ചയുള്ളൂ, മാർച്ച് 8-ന് എന്താണ് വനിതാ ദിനമാണ് അല്ലെ, വിമൻസ് ഡേ ആണ്. അപ്പൊ വിമൻസ് ഡേയുമായിട്ട് അതൊരു എക്സ്ട്രാ അറിവല്ലേ, മാർച്ച് 8 അല്ലെ? വനിതാ ദിനം എന്നാണ് മാർച്ച് 8. അപ്പൊ അതുകൊണ്ടാണ് മിസ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണെന്ന്. അപ്പം ആൻസർ നമുക്ക് ക്ലാസ്സിന്റെ അവസാനം പറയാലോ. പറയാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്, കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളുടെ മെറ്റൽസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്, ധാരാളം ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റർ ആണ്. അപ്പം അതിനകത്തുനിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല വർഷങ്ങളിലും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ച് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, യെസ്, നമുക്കപ്പം ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ തന്നിരിക്കുന്നത്? Give few examples for which metals that can be react with cold water. ഏതാണ് ക്വസ്റ്റ്യൻ? ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, എപ്പോഴും എപ്പോഴും ഇമ്പോർട്ടന്റ് ആണെന്ന് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പരീക്ഷയ്ക്ക് വരാൻ 100% അല്ലെങ്കിൽ 80% സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ നോക്കൂ, give few examples for which metals that can be react with cold water. തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹങ്ങൾക്ക് ഉദാഹരണം എഴുതുക, അതാണ് ചോദ്യം. നോക്കൂ, ഇത് നിങ്ങൾക്ക് 2015 നിങ്ങളുടെ പബ്ലിക് എക്സാമിന് വന്ന ഒരു മാർക്കിന്റെ ഒരു ചോദ്യമാണ്.
അപ്പം ഒരു മാർക്കിനാണ് ചോദിച്ചിരുന്നെങ്കിലും എക്സാമ്പിൾ ആണ് അവർ ചോദിച്ചത്. നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇതിപ്പോ ഒരു മാർക്കിന് ചോദിച്ചാലും ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് 2 മാർക്കിനും ചോദിക്കാം അല്ലേ? മാറ്റി മാറ്റി അവർക്ക് ചോദിക്കാം. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിച്ചാലും ഉത്തരം എഴുതാൻ നമ്മൾ റെഡിയാണ്, അതാണ്. ഓക്കെ, അപ്പൊ എങ്ങനെയാണിത്? നിങ്ങൾക്കറിയാം, ലോഹങ്ങളെ നമ്മൾ പഠിച്ച കാര്യമാണ്. ലോഹങ്ങളെ നമ്മൾ അവയുടെ റിയാക്ടിവിറ്റി അല്ലെങ്കിൽ അവയുടെ പ്രവർത്തന ശേഷി അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം നടത്താനുള്ള അവരുടെ കഴിവിനനുസരിച്ച് ലോഹങ്ങളെ, മെറ്റൽസിനെ നമ്മൾ അറേഞ്ച് ചെയ്തൊരു സീരീസ് നമ്മൾ പഠിച്ചായിരുന്നു. ഏതാണ്? റിയാക്ടിവിറ്റി സീരീസ് അല്ലെ മെറ്റലിന്റെ. അതായത് ആ റിയാക്ടിവിറ്റി സീരീസിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വരുന്നവര് റിയാക്ടിവിറ്റി കൂടിയ, പ്രവർത്തന ശേഷി വളരെയധികം കൂടിയ മെറ്റൽസ് ആണ്. താഴേക്ക് വരുന്തോറും അവരുടെ റിയാക്ടിവിറ്റി കുറഞ്ഞു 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 വരുന്നു. ഓക്കെ, ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ ഇവിടുത്തെ ചോദ്യം എന്താണ്? തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേ, തണുത്ത ജലവുമായി പ്രവർത്തിക്കണമെങ്കിൽ അവർ അത്രയ്ക്ക് റിയാക്റ്റീവ് ആയിരിക്കണം അല്ലെ? പ്രവർത്തനശേഷി അത്രയും കൂടുതലായിരിക്കണം അല്ലെ? തണുത്ത ജലവുമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള മെറ്റൽസിന് മാത്രമേ തണുത്ത ജലവുമായിട്ട് പ്രവർത്തിക്കാൻ കഴിയൂ. അപ്പൊ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. ആരാണ് തണുത്ത ജലവുമായി പ്രവർത്തിക്കണമെങ്കിൽ ഏറ്റവും റിയാക്ടിവിറ്റി കൂടിയ, ഏറ്റവും പ്രവർത്തനശേഷി കൂടിയ ഒന്നാമത്തെ നമ്മുടെ ലോഹം? റിയാക്ടിവിറ്റി സീരീസിലെ നമ്മളുടെ ആദ്യത്തെ ലോഹം ഏതാണ്? That is potassium അല്ലെ? പൊട്ടാസ്യം. പിന്നെ ആരാണ് പൊട്ടാസ്യത്തിന്റെ തൊട്ട് താഴെ വരുന്ന ആരായിരുന്നു? ഒന്ന് ഓർത്തെടുത്തേ. അത് തന്നെ സോഡിയം അല്ലെ? സോഡിയം. അവര് സോഡിയവും പൊട്ടാസ്യവുമാണ് ആ റിയാക്ടിവിറ്റി സീരീസ് അനുസരിച്ച് ഏറ്റവും മുകൾ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ആരായിരിക്കും തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹങ്ങൾക്ക് രണ്ട് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് സോഡിയം ആൻഡ് പൊട്ടാസ്യം. നോക്കൂ, സോഡിയത്തിന്റെ റിയാക്ഷൻ നോക്കൂ. സോഡിയം ജലവുമായി പ്രവർത്തിച്ച് sodium hydroxide and hydrogen gas liberate ചെയ്യുന്നു. അതുപോലെ പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിച്ച് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡും ജലവും ഉണ്ടാകുന്നു ഇല്ലേ? അപ്പം ഏതാണ് റിയാക്ടിവിറ്റി സീരീസിലെ ഏറ്റവും മുകൾ ഭാഗത്ത് വരുന്ന റിയാക്ടിവിറ്റി ഏറ്റവും കൂടിയ, പ്രവർത്തനശേഷി ഏറ്റവും കൂടിയ രണ്ട് മെറ്റൽസ് ആണ് പൊട്ടാസ്യവും സോഡിയവുമാണ്. അവരാണ് ജലവുമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ചോദ്യത്തിന് ഉത്തരം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചേ, ഈ ചോദ്യം തന്നെ വേറൊരു രീതിയിൽ ചോദിക്കാലോ. എങ്ങനെ ചോദിക്കാം? അതെ, സോഡിയം പൊട്ടാസ്യം ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള സോഡിയവും പൊട്ടാസ്യവും ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം ഏതാണ് അല്ലെ? മറ്റൊരു ചോദ്യമാണ്, ഒരു മാർക്ക് ക്വസ്റ്റിന്റെ മറ്റൊരു ചോദ്യമാണ്. സോഡിയവും പൊട്ടാസ്യവും ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഏത് വാതകമാണ് അവിടെ ഉണ്ടാകുന്നത്? ഹൈഡ്രജൻ ഗ്യാസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. ഇനി ഒരു ചോദ്യം കൂടി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാം. എന്താണ്? ഇപ്പൊ ഇവര് ചോദിച്ച എന്താണ്? തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന വാതകം. എങ്ങനെയാണെങ്കിൽ ചോദിക്കാമല്ലോ, ചൂട് ജലവുമായി അല്ലെ, എന്താണ് ചൂട് വെള്ളവുമായിട്ട്, താപനില കൂടിയ ജലവുമായിട്ട് പ്രവർത്തിക്കുന്ന ലോഹങ്ങൾ അല്ലെങ്കിൽ ലോഹം ഏതാണെന്ന് ചോദിക്കാം. അതിനുത്തരം അറിയാമോ? അതിനുത്തരമാണ് മഗ്നീഷ്യം. ഏതാണ്? മഗ്നീഷ്യം. മഗ്നീഷ്യമാണ് ചൂടുവെള്ളവുമായിട്ട് പ്രവർത്തിക്കുന്ന ലോഹം ഏതാ അല്ലെങ്കിൽ മെറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? മഗ്നീഷ്യം. നോക്കൂ, അപ്പൊ ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് മൂന്ന് ചോദ്യങ്ങളാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റു മൂന്ന് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? യെസ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് മക്കളെ? നോക്കിയേ. Why it is said that it is not good to keep buttermilk in an aluminium vessel? Okay, ഇത് നിങ്ങൾക്ക് 2016-ൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് നിങ്ങളുടെ പബ്ലിക് എക്സാമിന്. നിങ്ങളുടെ മീൻസ് ഇതിനു മുമ്പ് 2016-ലെ 8ാം ക്ലാസ് പബ്ലിക് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരം? എന്താണ് ചോദ്യം? ഇതാണ്, ബട്ടർ മിൽക്ക്. ബട്ടർ മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? നമ്മുടെ മോര്, തൈര് അല്ലെ? തൈരില്ലേ? മോര് എന്നൊക്കെ പറയുന്ന കേട് വെച്ചുണ്ടാക്കുന്ന ആ സാധനം. അപ്പം ബട്ടർ മിൽക്ക് എന്തുകൊണ്ടാണ് നമ്മൾ അലുമിനിയം പാത്രങ്ങളിൽ സൂക്ഷിക്കാത്തത് എന്നാണ് ചോദ്യം. അത് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ബട്ടർ മിൽക്ക് അലുമിനിയം പാത്രങ്ങളിലൊന്നും സൂക്ഷിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ സൂക്ഷിക്കാൻ പാടില്ല. ഇതിപ്പോ വീട്ടിൽ അമ്മയൊക്കെ വല്ലതും അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പറയണം, അമ്മേ ബട്ടർ മിൽക്ക് ഇതുപോലെ തൈരും മോരും ഒന്നും ഇതുപോലത്തെ അലുമിനിയം പാത്രങ്ങളിലൊന്നും വെക്കരുത്, അത് സേഫ് അല്ല എന്ന് പറയണം. അപ്പൊ അമ്മ ചോദിക്കും, അതെന്താ മോനെ അങ്ങനെ അല്ലെ? ചോദിക്കത്തില്ലേ? ഉറപ്പായിട്ടും ചോദിക്കും എന്താന്ന്. അപ്പൊ അതിന്റെ കാരണം പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയണ്ടേ? നമുക്കറിയണം. അപ്പൊ നിങ്ങൾ പറഞ്ഞേ, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അലുമിനിയം വെസലിൽ സൂക്ഷിക്കാത്തത്? എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പം ഇവര് ചോദിച്ചിരിക്കുന്നത് ബട്ടർ മിൽക്കാണ്. ഇതേ ചോദ്യം തന്നെ വേറൊരു രീതിയിലും ചോദിക്കാം. ബട്ടർ മിൽക്കിന് പകരം അച്ചാറുകൾ, പിക്കിളില്ലേ? പിക്കിള്, അച്ചാറുകളും നമ്മൾ ഇതുപോലെ അലുമിനിയം പാത്രങ്ങളിലോ ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. എവിടെയാ നമ്മൾ അമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ചില്ലുഭരണി ഇല്ലേ, കുപ്പികളിലാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പം ബട്ടർ മിൽക്ക്, അച്ചാറുകൾ പോലെയുള്ള പദാർത്ഥങ്ങൾ, ആഹാര വസ്തുക്കൾ നമ്മൾ ഒരിക്കലും അലുമിനിയം വെസലിൽ സൂക്ഷിക്കാൻ പാടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് അലുമിനിയം ഒരു ലോഹമാണ്, ഒരു മെറ്റൽ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പം അലുമിനിയം പാത്രങ്ങൾ, അതായത് മെറ്റൽസ്, അലുമിനിയം മെറ്റൽ അല്ലെങ്കിൽ മെറ്റൽസ് ജനറലി ഇതുപോലെയുള്ള ബട്ടർ മിൽക്ക്, പിക്കിളും ഒക്കെ ആയിട്ട് റിയാക്ട് ചെയ്ത് ഉണ്ടാകുന്ന പ്രോഡക്ട്സുകൾ, അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കും. അങ്ങനെ ഉണ്ടാകുന്ന ചില ഹാനികരമായ വസ്തുക്കൾ, നമ്മുടെ ശരീരത്തിന് ഹാനികരമായ വസ്തുക്കളാണ് അവിടെ ഉണ്ടാകുന്നത്. അതായത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില വസ്തുക്കളാണ് അവിടെ ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണ്? ഈ ബട്ടർ മിൽക്കിലും അച്ചാറിലും ഒക്കെ ആസിഡുകളുണ്ട് അല്ലേ? ഇപ്പൊ ബട്ടർ മിൽക്ക്, മോര്, ബട്ടർ മിൽക്ക് അഥവാ മോരിലുള്ള ആസിഡ് അല്ലെങ്കിൽ തൈരിലുള്ള ആസിഡ് എന്ന് പറയുന്നത് ഏതാണ്? Lactic acid. Lactic acid ആണ് തൈരിലുള്ള ആസിഡ്. ഇനി പിക്കിള്, അമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അമ്മ കുറച്ച് വിനാഗിരി അല്ലെ, ആ വിനാഗിരി അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് നിങ്ങളപ്പോ എന്തിനാ അമ്മ വിനാഗിരി ഒഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അമ്മ എന്ത് പറയും? ഓ, ഇത് കേടാകാതിരിക്കാനാന്ന് പറയും അല്ലെ. ആ അതെന്താണ്? ആ വിനാഗിരി എന്ന് പറയുന്നത് ഒരു ആസിഡാണ്. ഓക്കെ, ഒരു വീക്ക് ആസിഡ് ആണ്, that is acetic acid. ആ അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ആ ആസിഡാണ് വിനാഗിരിയിലുള്ളത്. അപ്പം വിനാഗിരി അതിലേക്ക് ഒഴിക്കുമ്പോൾ ഓൾറെഡി പിക്കിളിനകത്ത് എന്ത് വന്നു? ആസിഡ് വന്നു. അപ്പം ഇത്തരം ആസിഡുകൾ, അപ്പൊ ബട്ടർ മിൽക്കിലുള്ള ലാക്റ്റിക് ആസിഡും അല്ലെങ്കിൽ അച്ചാറിലുള്ള അസറ്റിക് ആസിഡും ഒക്കെ എന്താണ്, മെറ്റൽ അലുമിനിയം പാത്രത്തിൽ കൊണ്ടുവച്ചാൽ ആ അലുമിനിയവുമായിട്ട് റിയാക്ട് ചെയ്ത് കുറച്ച് പോയിസണസ് സബ്സ്റ്റൻസ്, അതായത് നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത പ്രോഡക്റ്റുകളാണ്, ഉൽപ്പന്നങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് അത് നല്ലതാണോ? ഇല്ല. പല തുടർച്ചയായി ഇങ്ങനെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തില് വളരെ മോശമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാവും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെങ്ങാനും അമ്മ ഇങ്ങനെ അച്ചാറുകളോ തൈരോ മോരോ ഒക്കെ ഇത്തരം അലുമിനിയം പാത്രങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോപ്പർ വെസലുകളിലൊക്കെ വെച്ചിട്ടുണ്ട്, കോപ്പർ പാത്രങ്ങളും പാടില്ല, അത് മെറ്റലല്ലേ, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അമ്മ ഇത് ശരിയല്ല, ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലെന്ന് പറയണം. ഓക്കെ, അപ്പം അത് ആ ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Aluminium foil is used to pack food. Which property of aluminium is used here? നോക്കൂ, ഇത് എപ്പോ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്? 2017-ല് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഒരു മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നോക്കി, അലുമിനിയം ഫോയിൽ എന്താ? അലുമിനിയം ഫോയിൽ എന്ന് പറഞ്ഞാല് അതറിയോ? അലുമിനിയം ഫോയിൽ എന്താണെന്നറിയോ? അതായത് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് എന്താണ്? കുഴിമന്തി അല്ലെ? മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ചിലപ്പോ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കും. ഇനി ഇൻ കേസ് ചിലപ്പോ അച്ഛനൊക്കെ നമുക്ക് ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് വരും. ആ ഫുഡ് വാങ്ങിച്ചോണ്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഫുഡ് പൊതിഞ്ഞോണ്ട് വരുന്ന ഒരു വൈറ്റ് നല്ല തിളക്കമുള്ള ഒരു പേപ്പർ അല്ലെ? ആ ഒരു വൈറ്റ് പേപ്പർ, നല്ല തിളക്കമുള്ള ഒരു വൈറ്റ് പേപ്പറിനകത്താണ് ഇത് പൊതിഞ്ഞോണ്ട് വരുന്നത്. ആ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നതാണ് that is aluminium foil. നമ്മൾ വിചാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ അതൊരു ഫോയിൽ, ഒരു പേപ്പർ ആണെന്ന്. ശരിക്കും അതെന്താണ്? അലുമിനിയം മെറ്റൽ ആണ്. അലുമിനിയം മെറ്റൽ ഇങ്ങനെ നീട്ടി ഒരു പേപ്പറിന്റെ രൂപത്തിലാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് അതിനകത്താണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മന്തിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് ഹോട്ടലുകാര് തരുന്നത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ അലുമിനിയം മെറ്റലിനെ നമ്മൾ ആ പേപ്പറാക്കി ഇങ്ങനെ മാറ്റിയിരിക്കുന്നത്? എന്ത് പ്രോപ്പർട്ടിയാണ് അലുമിനിയത്തിന്റെ, എന്ത് പ്രോപ്പർട്ടിയാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം അലുമിനിയം എന്ന് പറഞ്ഞാൽ ഒരു മെറ്റലാണ്.
അപ്പൊ മെറ്റൽസിന്റെ കുറച്ച് ജനറൽ പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മൾ പഠിച്ചായിരുന്നു. ഓക്കെ, ഏതൊക്കെ പ്രോപ്പർട്ടീസാണ് നമ്മൾ പഠിച്ചത്? ഒന്നാമത് നമ്മൾ പഠിച്ചു മെറ്റൽസ് are എന്താണ്? ഡക്റ്റൈൽ. മെറ്റൽസ് ഡക്റ്റൈൽ ആണ്. മെറ്റൽസിനെ നമുക്ക് നേർത്ത കമ്പികളാക്കി മാറ്റാം. അതാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, മലയാളത്തിൽ നമ്മളതിനെ ഡക്റ്റിലിറ്റി, അതാണ് അതിന്റെ ഡിഫൈൻ ചെയ്യുന്ന ആ വേർഡ് എന്ന് പറയുന്നത് അതാണ്, ഡക്റ്റൈൽ ആണ്. ഡക്റ്റൈൽ ആണെന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റൽസിനെ നമുക്ക് നേർത്ത കമ്പികളാക്കി വയേഴ്സ് ആക്കി നമുക്ക് മാറ്റാനായിട്ട് കഴിയും. That is ductility. പിന്നെ നമ്മൾ എന്ത് പറയുന്നു? Metals are malleable. മെറ്റൽസിനെ നമുക്ക് അടിച്ചു പരത്തി നേർത്ത തകിടുകളാക്കി അല്ലെങ്കിൽ ഷീറ്റുകളാക്കി മാറ്റാൻ കഴിയും. ആൻഡ് that is called, ആ പ്രോപ്പർട്ടിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് മാലിയബിലിറ്റി അല്ലെ? മാലിയബിലിറ്റി. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? Metals are sonorous. Sonorous എന്ന് പറഞ്ഞാൽ എന്താ? മെറ്റൽസിന് ശബ്ദം പുറപ്പെടുവിക്കാനായിട്ട് കഴിയും. ശബ്ദം പുറപ്പെടുന്ന, നിങ്ങളിപ്പോ അടുക്കള ചെന്ന് എന്തെങ്കിലും എടുക്കുമ്പോ പെട്ടെന്ന് നമ്മുടെ ഒരു പ്ലേറ്റ് താഴേക്ക് വീണ ടിപ് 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 ഭയങ്കര ശബ്ദമായിരിക്കും അല്ലെ? അവിടെ നിൽക്കുന്ന എല്ലാരും അറിയും. അപ്പൊ ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു അല്ലെ? അപ്പൊ മെറ്റൽസിന്റെ ഒരു ജനറൽ പ്രോപ്പർട്ടിയാണ് മെറ്റൽസ് are sonorous. Sonorous എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റൽസിന് ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ഒരു കഴിവുണ്ട്. പിന്നെന്താണ്? Metals are good conductors of heat and electricity. നമ്മൾ പഠിച്ചതാണ്. മെറ്റൽസും ഉയർന്ന താപചാലകതയും വൈദ്യുത ചാലകതയും ഉള്ളവരാണ് മെറ്റൽസ്. അതായത് മെറ്റൽസ് നല്ല രീതിയിൽ താപത്തെയും വൈദ്യുതിയെയും കടത്തിവിടുന്നവരാണ് മെറ്റൽസ്. ഓക്കെ, പിന്നെന്താണ് വേറൊരു പ്രോപ്പർട്ടി? ഇപ്പൊ നമ്മൾ അലുമിനിയം ഫോയിലിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് നല്ല വെളുത്ത തിളക്കമുള്ള ഒരു പേപ്പറാണ് അല്ലെ? വെളുത്ത് തിളങ്ങുന്ന ഒരു പേപ്പറാണ് അലുമിനിയം ഫോയിൽ എന്ന് പറഞ്ഞാൽ. സോ മെറ്റലിന്റെ അടുത്ത പ്രോപ്പർട്ടിയാണ് metals are lustrous in nature. Lustrous എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല തിളക്കമുള്ള അല്ലെ? നല്ല തിളക്കമാണ് മെറ്റൽസിന് പൊതുവെ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മെറ്റൽസിന്റെ ജനറൽ പ്രോപ്പർട്ടീസ് പഠിച്ചത്. അപ്പൊ ഇവിടുത്തെ ചോദ്യത്തിന് ഉത്തരം ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലെത്തിയിട്ടുണ്ടായിരിക്കും. എന്താണ് അലുമിനിയത്തിന്റെ ഏത് പ്രോപ്പർട്ടിയാണ് അലുമിനിയം ഫോയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു അലുമിനിയത്തിനെ നമ്മൾ പേപ്പറാക്കിയാണ് കൊണ്ടുവരുന്നത്. അലുമിനിയം ഫോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പേപ്പർ പോലെയാണ്. That is, ആ അലുമിനിയത്തിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? പേപ്പറാക്കി മാറ്റിയിരിക്കുന്നത് ഏത് പ്രോപ്പർട്ടി ഉപയോഗിച്ചാണ്? ഷീറ്റുകളാക്കി അല്ലെങ്കിൽ തകിടുകളാക്കി മാറ്റിയിരിക്കുന്നത്. മാലിയബിലിറ്റി. ഏത് പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? That is malleability. മെറ്റൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിസിക്കൽ പ്രോപ്പർട്ടിയാണ്. That is metals can be drawn into thin sheets. That is called malleability. Clear ആണോ? അപ്പൊ ഈ ഒരു ചോദ്യം നമ്മൾ പഠിച്ചു. അതിനോടൊപ്പം തന്നെ മെറ്റൽസിന്റെ ബാക്കി പ്രോപ്പർട്ടീസ് എല്ലാം നമ്മളൊന്ന് ഓർത്തെടുത്തു അല്ലേ? യെസ്.
ഇനി നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ. What are the products obtained when zinc react with dilute hydrochloric acid? Okay, ഏത് വർഷം ചോദിച്ചാണ്? 2010-ല് 2 മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേ, zinc hydrochloric acid dilute hydrochloric ആസിഡുമായിട്ട് react ചെയ്യുമ്പോൾ അവിടെ കിട്ടിയ പ്രോഡക്റ്റ് ഏതാണെന്നാണ് ചോദ്യം. നമുക്കറിയാം METALS എല്ലാം ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് അല്ലെങ്കിൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു സോൾട്ട് ഉണ്ടാകുന്നു, പ്ലസ് ഒരു ഗ്യാസ് ഉണ്ടാകുന്നു. എന്താണ് സോൾട്ട്? സോൾട്ട് എന്ന് പറഞ്ഞാൽ that is ലവണം അല്ലെ? ലവണം, ഒരു പ്രോഡക്റ്റിനെ നമ്മൾ പറയുന്ന ലവണം, സോൾട്ട് എന്നാണ് ജനറലി നമ്മൾ അവരെ വിളിക്കുന്നത്. അപ്പം റിയാക്ഷൻ നോക്കൂ, zinc react with dilute HCl to give ഏത് സോൾട്ട് ആണ്? നിങ്ങൾക്ക് കാണാം, സിങ്ക് ക്ലോറൈഡ്. ZnCl2 എന്ന് പറഞ്ഞാൽ സിങ്ക് ക്ലോറൈഡ് എന്ന് പറഞ്ഞൊരു സോൾട്ടും ഏതോ ഒരു ഗ്യാസുമാണ് അവിടെ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ലവണം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു അല്ലെ? ഏത് ലവണമാണ് അവിടെ ഉണ്ടായത്? സിങ്ക് ക്ലോറൈഡ് എന്ന് പറഞ്ഞ ലവണമാണ് ഉണ്ടായത്. അപ്പൊ ഒരു പ്രോഡക്റ്റ് കിട്ടി. What are the products എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അടുത്ത പ്രോഡക്റ്റ് ഒരു ഗ്യാസ് ആണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഗ്യാസ് ഏതാണെന്ന് എന്റെ മക്കള് കമന്റ് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് സെക്ഷനിൽ ആ ഗ്യാസ് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യണം. ആ ഗ്യാസ് കണ്ടുപിടിക്കാനായിട്ടൊരു ടിപ്പ് മിസ് പറഞ്ഞു തരട്ടെ. അതായത് ഇപ്പൊ നമ്മള് അടുക്കളയില് നമ്മുടെ ഗ്യാസ് ബർണർ ഓണാക്കി വെച്ചിട്ട് കത്തിച്ച് വെച്ചിട്ട് അതിനടുത്തേക്ക് ഒരു കത്തിച്ച തീപ്പെട്ടിക്കൊള്ളിയോ ഒരു മെഴുകുതിരിയോ ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേനും നമുക്കൊരു പോപ്പ് സൗണ്ട് കേൾക്കാൻ പറ്റും. എന്താ ഒരു പോപ്പ് സൗണ്ട്? അങ്ങനെ ഒരു പോപ്പ് സൗണ്ട്. ഓക്കെ, അങ്ങനെ ഒരു പോപ്പ് സൗണ്ടോട് കൂടി കത്തുന്ന ഒരു വാതകമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതേ വാതകമാണ് ദാ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയായിരിക്കും അല്ലെ? അങ്ങനെ പോപ്പ് സൗണ്ടോട് കൂടി അവിടെ ഉണ്ടാകുന്ന ഗ്യാസ് ഏതാണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യണം. ആ ഗ്യാസും സിങ്ക് ക്ലോറൈഡ് എന്ന് പറഞ്ഞ ഒരു സോൾട്ട് അല്ലെങ്കിൽ ആ ഒരു ലവണവുമാണ് സിങ്കും ഡൈലൂട്ട് HCl കൂടെ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ ആണോ? ക്ലിയർ ആണോ? യെസ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമന്റ്സ് അത് ഞങ്ങൾക്ക് അത്രയ്ക്ക് വാല്യുബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ഈ ക്ലാസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. അതുപോലെ ഇനി നിങ്ങൾക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് പാടായിട്ട് തോന്നുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. പരീക്ഷ ഇങ്ങ് എത്തിയല്ലേ? അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്ന ഭാഗങ്ങൾ ഏതാണോ അത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ. പിന്നെന്താണ് നമ്മൾ ആദ്യത്തെ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ആരാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാ മക്കൾക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും പോയിരുന്ന് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക. Okay, thank you.